എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനും പച്ചക്കറിത്തോട്ടവും എല്ലാം നമുക്ക് രണ്ട് രീതിയിൽ ഒരു അണുവിമുക്തമാക്കാം. മൊത്തത്തിലൊരു അണുവിമുക്തമാക്കുവാൻ വേണ്ടി നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ അസുഖങ്ങളൊന്നൊക്കെ ചെടികൾക്ക് അന്തരീക്ഷത്തിൽ നിന്ന് വരാതെ തടയാൻ കഴിയും. അപ്പോൾ വലിയ പ്ലാന്റ്, ഇപ്പോൾ നമ്മൾ ഗാർഡൻ സൈഡിലൊക്കെ ആയിട്ട് വലിയ വലിയ പ്ലാന്റുകളും ചെടികളും അടുത്തടുത്താണ് നട നടുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫംഗസുകൾ പടർന്ന് പിടിക്കും. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടത് വലിയ ചട്ടിയുടെ ഭാഗങ്ങളിലും ചട്ടിയുടെ സൈഡ് ഭാഗത്തൊക്കെ ഒച്ചിൻ്റെ ശല്യങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ കുറച്ച് ഡയറക്റ്റ് ഇട്ടിടുക. പക്ഷേ വലിയ ചെടികൾക്ക് മാത്രമേ ഇടാവുള്ളൂ. നമ്മുടെ ഇൻഡോർ പ്ലാന്റ് അങ്ങനെയുള്ള ചെടികൾക്കൊന്നും ഡയറക്റ്റ് ഇടരുത്. അതൊക്കെ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഇരുപത് ഗ്രാം എന്ന അളവിൽ കലർത്തിയതിന് ശേഷം രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ ചെടി ഇരിക്കുന്ന ഭാഗത്തും തറ ചട്ടികളിലും ചെടി വച്ചിരിക്കുന്ന സ്റ്റാൻഡുകളിലും മൊത്തം എല്ലാം ഒന്ന് സ്പ്രേ ചെയ്യണം. ചെടികളിൽ മാത്രമല്ല, സ്റ്റാൻഡ്, ചട്ടികൾ, നമ്മൾ വച്ചിരിക്കുന്ന പാത്രങ്ങൾ എല്ലാത്തിലും മൊത്തത്തിൽ നമ്മൾ ചെടി ഇരിക്കുന്ന ഭാഗങ്ങൾ, അതിൻ്റെ മുകളിലെ മണ്ണിൻ്റെ മുകൾ ഭാഗം എല്ലാം നമ്മൾ സോഡാപ്പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന അളവിൽ കലർത്തിയതിന് ശേഷം, അപ്പോൾ അഞ്ച് ലിറ്റർ ആണെങ്കിൽ നൂറ് ഗ്രാം സോഡാപ്പൊടി കലർത്തിയതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ അളവ് അറിഞ്ഞൂടാത്തൊരു വലിയ സ്പൂൺ ഇട്ടാലും മതി, നല്ല ഗാർഡൻ നമുക്ക് ഒരുക്കിയെടുക്കുവാൻ പറ്റും. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.